ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങളൊരു പൊടിക്കൊന്ന് അടങ്ങ്. നിങ്ങളിങ്ങനെ വെപ്രാളം പിടിച്ച് വല്ലാതെ വിശദീകരിച്ച് തളരരുത്. അങ്ങനെ വിശദീകരിച്ചാലൊന്നും നിങ്ങളുടെ വിശദീകരണം എങ്ങും ഏൽക്കൂല. കാരണം രണ്ട് തരത്തിലുള്ള ആളുകളാണുള്ളത്. ഒന്ന്, വിശദീകരണം കൂടാതെ തന്നെ ഇത് മനസ്സിലാക്കുന്നവർ. അവരിപ്പോൾ ഈ ഭീകരാക്രമണം സംഭവിച്ചപ്പോൾ ഈ പേരുകൾ പുറത്തു വന്നപ്പോൾ അവർ വിചാരിച്ചെന്തായിരിക്കും എന്നറിയാമോ? കഷ്ടം, ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരുടെ സമാധാനം പോയി, ഇനി അത് തന്നെ ആയിരിക്കും ഇവിടെ ഉണ്ടാവുക. ഇനി അതുപയോഗിച്ചുള്ള രാഷ്ട്രീയം, അതുപയോഗിച്ചുള്ള വോട്ട്, അതുപയോഗിച്ചുള്ള സംഗതികൾ, ഇതൊക്കെ ആയിരിക്കും അവരെ മനസ്സിലുണ്ടാവുക. പാവങ്ങൾ വലഞ്ഞു എന്ന് വിചാരിക്കുന്നവർ. രണ്ടാമതൊരു വിഭാഗം ആളുകളുണ്ട്, നിങ്ങൾ എത്ര വിശദീകരിച്ചാലും മനസ്സിലാവാത്തവർ. അവരിനി എന്തെല്ലാം പറഞ്ഞാലും അതിനപ്പുറം പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നിങ്ങൾ വിശദീകരിച്ച് തളരുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. കാരണം എല്ലാ രാജ്യദ്രോഹ പ്രവർത്തികൾക്കും ആളുകളെ ലഭിക്കുന്നൊരു കാലമാണെന്ന്. ഇന്ത്യയിലും ലഭിക്കും, പാകിസ്ഥാനിൽ ലഭിക്കും, എല്ലാ രാജ്യത്തും കിട്ടും. ചാരപ്രവർത്തനം എന്ന് പറഞ്ഞ് എല്ലാ രാജ്യത്തും നടത്തുന്നത് എങ്ങനെയാ? അതാത് രാജ്യത്തുള്ള ആളുകളെ തപ്പിപ്പിടിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ പിടിക്കുമ്പോൾ ഇല്ലാത്ത ജാതി ഇത് വരുമ്പോൾ മാത്രം, ഈ പേര് വരുമ്പോൾ മാത്രം ഉണ്ടാകുന്ന അസുഖം എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് അതിനെ നിങ്ങൾ വല്ലാതെ വെപ്രാളം പിടിച്ചിട്ടൊരു കാര്യമില്ല. ഇപ്പോൾ 12 പേരോ മറ്റോ ആണ് അവിടെ മരിച്ചത്. 12ഓ 20ഓ 18ഓ പേരെങ്ങാണ്ടാണ് മരിച്ചത്. ഇവിടെ ഒരുത്തനൊറ്റയ്ക്ക് 8 പേരെ കൊന്നു നമ്മുടെ കൊച്ചിയിൽ ബോംബ് പൊട്ടിച്ച് മാർട്ടിൻ. എന്നിട്ട് ആ സമുദായം വല്ലതും വിശദീകരിക്കേണ്ടി വന്നോ? വന്നില്ലല്ലോ. അവർ മൈൻഡ് ചെയ്തതേ ഇല്ല. കേസ് കേസിൻ്റെ വഴിക്ക് പോയി എന്ന് പറഞ്ഞ പോലെ ഇവിടെ മൈൻഡ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. അതതിൻ്റെ വഴിക്ക് അങ്ങോട്ട് പോകും. പിന്നെ ഇതിന് കുറച്ച് നാൾ മുമ്പ് ഈ പറഞ്ഞ കുറേ ചാരപ്രവർത്തികൾ ചെയ്യുന്നതിന് തുടർച്ചയായി കുറേ പേരെ പിടിച്ചല്ലോ. അതിലൊന്നും മുസ്ലിം പേരുകാരില്ലായിരുന്നല്ലോ. എന്നിട്ട് പിടിച്ചവരുടെ ജാതിക്കാരുമല്ലോ എന്തെങ്കിലും വ്യാഖ്യാനിക്കാൻ വന്നോ? എന്തെങ്കിലും വിശദീകരിച്ചോ? ഞങ്ങൾ അങ്ങനെ അല്ലെന്ന് പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ലല്ലോ. അവർ നിശബ്ദമായിരുന്നു, അതതിൻ്റെ വഴിക്ക് പോയി എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി മുസ്ലിമല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രി മുസ്ലിമല്ല, ഡൽഹിയിലെ മുഖ്യമന്ത്രി മുസ്ലിമല്ല, ഡൽഹിയിലെ മന്ത്രിമാരാരുമല്ല, ഈ നമ്മുടെ സൈനിക മേധാവിയോ അല്ലെങ്കിൽ പോലീസ് മേധാവികളോ ആരും മുസ്ലിമല്ല. അവരാരും യഥാർത്ഥത്തിൽ ചേർന്നാണിത് ചെയ്തതെന്ന് പറയാനൊന്നുമില്ലല്ലോ. ഇങ്ങനെ ആക്രമിക്കാൻ വരുന്നവരെ തടയുകയും പ്രതിരോധിക്കുകയും ചെയ്യാനാണല്ലോ നമ്മുടെ രാജ്യത്ത് ഈ സംവിധാനവും ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ ഉള്ളത്. അവരാണല്ലോ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ നോക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ആ പേരൊന്നും കണ്ടിട്ട് അല്ലെങ്കിൽ ആ പേരൊന്നും ഓർത്തിട്ടൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. എന്ന് മാത്രമല്ല, ഇതിപ്പോൾ കാശ്മീർ പ്രശ്നവുമായി ബന്ധമുണ്ടെങ്കിൽ നമ്മൾ പാകിസ്ഥാനെ അടിക്കണം, തീർത്തടിക്കണം, വിട്ടുവീഴ്ചയില്ലാതെ അടിക്കണം. അങ്ങനെ അടിക്കാൻ പറ്റുമെങ്കിൽ അതിന് തയ്യാറാകണം. രാജ്യത്തോടൊപ്പം എല്ലാവരും നിൽക്കണം. അതൊക്കെയാണ് ചെയ്യേണ്ടത്. അതല്ലാതെ ഇതിൻ്റെ പേരിൽ വേറെന്തെങ്കിലും ഉത്കണ്ഠപ്പെട്ടിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ വിശദീകരിക്കാൻ പോയുണ്ടോ ഒന്നും ഒരു കാര്യമില്ല. ഇതുണ്ടായപ്പോൾ ഈ പേരുകൾ കേൾക്കുമ്പോൾ സന്തോഷിക്കുന്നവരുണ്ട്. പിന്നെ ഒരുപാട് കഥകൾ വരും ഇനി ഇതുമായി ബന്ധപ്പെട്ട്. അങ്ങനെയായിരുന്നു, ഇങ്ങനെയായിരുന്നു, ആവണക്കെണ്ണ ഉണ്ടായിരുന്നു, അല്ലാത്തെണ്ണ ഉണ്ടായിരുന്നു, ഇതൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കഥകൾ വരും. അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കാതെ നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോകണം. അല്ലാതെ ഇതിനകത്തൊന്നും ഇടപെട്ട് ഇതിൻ്റെ ന്യായം പറയാനും നിൽക്കേണ്ട കാര്യമില്ല. ഇത് രാജ്യത്ത് ഉത്തരവാദിത്തമുള്ളവരുണ്ട്, ഭരിക്കുന്നവരുടെ ഉത്തരവാദിത്തമാണ് രാജ്യ തലസ്ഥാനത്ത് ബോംബ് സ്ഫോടനം ഉണ്ടായാൽ അതിനെ നേരിടുക എന്നുള്ളത്. അതിനോടൊപ്പം രാജ്യമൊന്നാകെ ജാതിയും മതവും ഒന്നും കൂടാതെ നിൽക്കുകയും വേണം. അതിനപ്പുറത്ത് ഈ പിടിച്ചോൻ്റെ പേര് നോക്കി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് ഏത് ജാതിക്കാരനാണ്, അത് ആ ജാതിക്കാരനാണോ, അത് ഈ ജാതിക്കാരനാണോ, അങ്ങനൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. ഈ പാകിസ്ഥാനിൽ പല സ്ഥലങ്ങളിലും ബോംബ് പൊട്ടുമ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് യൂട്യൂബർമാരും വാർത്താമാധ്യമ പ്രവർത്തകരും ഒക്കെ പറയില്ലേ അവിടെ പൊട്ടിച്ചു, അത് നമ്മുടെ സൈന്യത്തിൻ്റെ കഴിവാണെന്ന് പറയുന്നത് പോലെ ഇവിടെ പൊട്ടിക്കാൻ ഒരു കൂട്ടം ഇതുപോലെയുള്ള പാക് ഭീകരരെ പോലെയുള്ള തെമ്മാടികളുണ്ട്. അവന്മാർ ശ്രമിക്കും, അതിനെ തടയണം. അവന്മാരാണെങ്കിൽ അടിച്ച് നശിപ്പിക്കണം, നാമാവശേഷമാക്കണം. കയറി നാം ആക്രമിച്ച് നമ്മൾക്ക് വിധേയപ്പെടുന്ന ഒരു സർക്കാരിനെ സൃഷ്ടിക്കാൻ നോക്കണം. അതൊക്കെയാണ് രാജ്യമെന്നുള്ള നിലയിൽ ചെയ്യേണ്ടത്. ഇതിനിടയിലൊരു പോസ്റ്റ് കണ്ടിരുന്നു നമ്മുടെ അൻസാരി സുഹി ഉസ്താദിൻ്റെ. സുരക്ഷിത ഡൽഹിക്കുള്ളിൽ കയറി ആക്രമണം നടത്തിയതിന് പകരം പാകിസ്ഥാന് തിരിച്ചടി നൽകിയാൽ പഹൽഗാമിൽ ആക്രമണം നടത്തിയ തീവ്രവാദികളെ കണ്ടെത്തി ശിക്ഷിച്ചാൽ മോഡി കേരളത്തിൽ വരുന്ന ദിവസം പൂമാല ഇടാൻ ഞാനും ഉണ്ടാകും. ആക്രമിച്ച് യവന്മാരെ ശരിപ്പെടുത്തണം. അന്നത്തെ കാര്യം കൊല്ലണം, ഇപ്പം ഈ ചെയ്തതിന് കാരണമായിട്ട് അവന്മാരെ അടിക്കുകയും വേണം. ഞാനും ഉണ്ടാകും. ഒപ്പം രാജ്യത്തിനകത്ത് തമ്മിലടിക്കാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് ഇത് വല്ലാണ്ട് ഇതിനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അലക്കി ഇത് വഷളാക്കേണ്ട ഒരു കാര്യമില്ല. അതുകൊണ്ട് സമാധാനമായിട്ടിരിക്കും, വളരെ ശാന്തമായിരിക്കും, എല്ലാം മറികടക്കും, ഈ കാലവും കടന്നു പോകും.